വാഹന പരിശോധന നടത്തുകയായിരുന്ന പോലീസിനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും പോലീസ് വാഹനത്തിന്റെ ചില്ല് തല്ലിപ്പൊട്ടിക്കുകയും ചെയ്ത കേസിൽ ഒരാൾ അറസ്റ്റിൽ. കൊടുങ്ങല്ലൂർ പൊയ്യ സ്വദേശിയായ ഇട്ടിത്തറ വീട്ടിൽ മുപ്പത്തി അഞ്ച് വയസ്സുള്ള രാഹുലാണ് അറസ്റ്റിലായത്. തെക്കേനടയിൽ വാഹന പരിശോധന നടത്തിവരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചുവെന്നാണ് കേസ്. വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു സംഭവം. വേഗതയിൽ വന്ന കാർ തടഞ്ഞു നിർത്തി പരിശോധന നടത്തുന്നതിനിടയിൽ കാറിലുണ്ടായിരുന്നവർ മദ്യപിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ പോലീസ് പരിശോധനയ്ക്കായി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ രാഹുൽ അക്രമാസക്തനാകുകയായിരുന്നു. Police station sub inspector T V Babu, senior civil police ഓഫീസർമാരായ ഷമീർ, ഗിരീഷ് എന്നിവരെ ആക്രമിക്കുകയും പോലീസ് വാഹനത്തിന്റെ സൈഡ് ഗ്ലാസ് തകർക്കുകയും ചെയ്തു. S I Babu, S C P ഒമാരായ ഗിരീഷ്, ഷമീർ എന്നിവർ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. എസ് ഐ ബാബുവിന്റെ വലത് കൈമുട്ടിൽ നാല് സ്റ്റിച്ചുകളുണ്ട്. എസ് സി പി ഒ ഷമീറിന്റെ മുഖത്ത് ഇടികൊണ്ട് നീര് വന്നിട്ടുണ്ട്. പോലീസ് വാഹനത്തിന്റെ ചില്ല് തകർത്തതിനാൽ പതിനായിരം രൂപയുടെ നഷ്ടവും സംഭവിച്ചു. കൊടുങ്ങല്ലൂർ police station inspector P K Arun, sub inspector K Saleem, senior civil police officer Mithun Krishna, civil police ഓഫീസർമാരായ സുമേഷ്, സജിത്, ജിനേഷ്, വിഷ്ണു എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.